എല്ലാവർക്കും Sreejas Foods-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ച ചക്ക പച്ചയായി വർഷങ്ങളോളം സൂക്ഷിക്കാനുള്ള രീതിയാണ് കാണിക്കുന്നത്. നമ്മൾ ചക്ക സീസണിലാണ് സാധാരണ ചക്ക കഴിക്കാറല്ലേ? എന്നാൽ ചക്ക സീസൺ കഴിഞ്ഞാലും നമുക്ക് എപ്പോഴാണ് ചക്ക പുഴുക്കും ചക്ക എരിശ്ശേരിയും ചക്ക ചിപ്സൊക്കെ കഴിക്കാൻ തോന്നുന്നത് അപ്പോഴൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് യാതൊരു പ്രിസർവേറ്റീവും ചേർക്കാതെ പച്ച ചക്ക പച്ചയായി സൂക്ഷിക്കുന്നതെന്ന് വീഡിയോ കണ്ടുവരാം. പച്ച ചക്ക പച്ചയായിട്ട് തന്നെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് രണ്ട് രീതികളാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് പച്ച ചക്ക ഞാൻ കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഓരോ ചക്കച്ചോളിയും ചെറുതായിട്ട് കട്ട് ചെയ്യാം. നമുക്ക് ചക്കപ്പുഴുക്കിന്റെയും ചക്ക എരിശ്ശേരിയും ഒക്കെ വെക്കുന്ന ആ ഒരു അളവുണ്ടല്ലോ, ആ ഒരു അളവിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അധികം ചെറുതാക്കിയിട്ട് എടുക്കണ്ട, ചെറുതായിട്ട് കട്ട് ചെയ്യണ്ട. ഈ ഒരു അളവിലാണ് നമ്മൾ സാധാരണയായിട്ട് ചക്കപ്പുഴുക്കും ചക്ക എരിശ്ശേരിക്കൊക്കെ കട്ട് ചെയ്യാറ്. ഇതുപോലെ ബാക്കി എല്ലാ ചക്കച്ചോളിയും കട്ട് ചെയ്തെടുക്കാം. മുഴുവൻ ചക്കയും ഞാൻ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ രീതി കാണിച്ചു തരാം. ഈ ചക്കയുടെ നേരെ പകുതി ഞാൻ സിപ്ലോ കവറിലേക്ക് മാറ്റുന്നുണ്ട്. ഈ പച്ചയോടെ തന്നെയാണ് സിപ്ലോ കവറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് ലോക്ക് തുറന്ന ശേഷം ഇതിലേക്ക് പകുതി ഭാഗം ചക്ക ഇട്ട് കൊടുക്കാം. അധികം ടൈറ്റ് ആക്കിയിട്ട് ഇടാൻ പാടില്ല, കുറച്ച് ലൂസിലാണ് നമുക്ക് വേണ്ടത്. ചക്ക ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇതിന്റെ കംപ്ലീറ്റ് എയറും നമ്മൾ പുറത്തോട്ടേക്ക് കളയണം. നന്നായിട്ട് പ്രസ് ചെയ്യാം. അതിനുശേഷം ഇതിന്റെ ലോക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പ്രസ് ചെയ്തതിന് ശേഷം സൈഡ് കുറച്ചൊന്ന് ഓപ്പൺ ആക്കിയ ശേഷം ഇതുപോലൊരു സ്ട്രോ അല്ലെങ്കിൽ പേനയോ എടുത്തിട്ട് ഇതിന്റെ കംപ്ലീറ്റ് എയറും നമ്മൾ വലിച്ച് കളയണം. അങ്ങനെ വലിച്ച് കളയുമ്പോൾ മുഴുവൻ എയറും പോവും. നന്നായിട്ട് എയർ പോയിട്ടുണ്ട്. അതിനുശേഷം ഒന്നുകൂടി നന്നായിട്ട് പ്രസ് ചെയ്യാം. ഇനി നമുക്കിത് ഫ്രീസറിൽ കൊണ്ടുവെക്കാം. ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമുക്കിത് നാല് മാസം അല്ലെങ്കിൽ അഞ്ച് മാസം വരെ കേടുകൂടാതെ ഇരിക്കും. നമുക്ക് എപ്പോഴാണോ ചക്കപ്പുഴുക്കും ചക്ക എരിശ്ശേരിയും ഒക്കെ ഉണ്ടാക്കാൻ തോന്നുന്നത് ആ സമയം നമ്മൾ എടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് പച്ച ചക്കയുടെ അതേ രുചി തന്നെ നമുക്ക് കിട്ടും. രുചി ഒട്ടും തന്നെ നഷ്ടപ്പെടില്ല. ആദ്യത്തെ രീതി നമ്മൾ കാണിച്ചു തന്നു. നാലഞ്ച് മാസത്തോളം കേടുകൂടാതെ പച്ചച്ചക്ക സൂക്ഷിക്കാനുള്ള രീതിയാണ് കാണിച്ചത്. ഇനി നമ്മൾ രണ്ടാമത്തെ രീതിയാണ് കാണിക്കുന്നത്. ബാക്കിയുള്ള ചക്കയിലേക്ക് അല്പം ഉപ്പ് വിതറി കൊടുക്കാം. അതിനുശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എല്ലാ ഭാഗത്തും ഉപ്പ് പിടിക്കാനാണ്. ഉപ്പിന്റെ അളവ് കൂടാൻ പാടില്ല. അപ്പൊ നമ്മള് ചക്ക എരിശ്ശേരിയും ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപ്പ് കൂടിപ്പോവും. അപ്പൊ കുറച്ച് മാത്രമേ ഇടാൻ പാടുള്ളൂ. അപ്പൊ നമ്മൾ ഇതിലേക്ക് യാതൊരു പ്രിസർവേറ്റീവും ചേർക്കുന്നില്ല. നമ്മൾ ആകെ ചേർക്കുന്നത് ഉപ്പ് മാത്രമാണ്. ഇനി നമുക്ക് ഈ ചക്ക ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് വേണ്ടത്. ഗ്യാസ് അടുപ്പിൽ ഞാൻ സ്ട്രെയിനറിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉപ്പ് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ചക്കച്ചുള ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നിങ്ങളെടുക്കുക, കൂടുതൽ ചക്ക ഉണ്ടെങ്കിൽ ഇതുപോലെ കൂടുതലായിട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഞാൻ ഇത് കുറച്ച് അളവിൽ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇനി ഇതൊരു രണ്ട് മിനിറ്റ് നേരം മാത്രമേ നമുക്കൊന്ന് ആവി വരേണ്ട ആവശ്യമുള്ളൂ. ചക്ക അങ്ങനെ വെന്ത് പോകാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് ചൂടാകേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഇപ്പൊ രണ്ട് മിനിറ്റ് ഒന്ന് ആവി വരട്ടെ. നമ്മളിതാ ചക്ക വേവാൻ വെച്ചിട്ട് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമ്മുടെ ചക്ക അങ്ങനെ വെന്തൊന്നും പോയിട്ടില്ല, ചെറുതായിട്ടൊന്ന് ചൂടായിട്ടേ ഉള്ളൂ. നമ്മൾ എടുക്കുന്ന ചക്ക കുറച്ച് തടിപ്പും അതുപോലെ തന്നെ കുറച്ച് വലിപ്പമുള്ള ചക്കയൊക്കെ ആണെങ്കിൽ രണ്ട് മിനിറ്റിന് പകരം ഒരു മൂന്ന് മിനിറ്റ് വരെ ഒന്ന് ചൂടാകാനായിട്ട് വെക്കാവുന്നതാണ്. ഞാൻ എടുത്ത ചക്കച്ചോള ചെറിയ ചക്കച്ചോളയാണ്, അതുകൊണ്ടാണ് രണ്ട് മിനിറ്റ് മാത്രം ഒന്ന് ചൂടാകാൻ വെച്ചത്. ഇനി ചക്കച്ചോള തണുക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നന്നായിട്ട് തണുത്ത ശേഷം മാത്രമാണ് നമ്മൾ സിപ്ലോ കവറിലേക്ക് മാറ്റുന്നത്. നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. പെട്ടെന്ന് തണുക്കാനായിട്ട് നമുക്കൊരു ഫാനിന്റെ ചോട്ടിൽ വെച്ച് കൊടുക്കാം. ചക്ക ഇത് നന്നായിട്ട് തന്നെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സിപ്ലോ കവറിലേക്ക് മാറ്റാം. അതിനായിട്ട് ഞാനൊരു സിപ്ലോ കവർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ആറിയ ശേഷം മാത്രമേ നമ്മൾ കവറിലേക്ക് മാറ്റാൻ പാടുള്ളൂ. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ചക്ക കുറച്ചൊരു മഞ്ഞ നിറമായിട്ടുണ്ട്. നമുക്ക് ഈ ചക്ക ഒരു വർഷം വരെ കേടുകൂടാതിരിക്കും. നമുക്ക് എപ്പോഴാണോ ചക്കപ്പുഴുക്കും ചക്ക എരിശ്ശേരിയും അങ്ങനെ നമ്മൾ പലതരം റെസിപ്പികൾ ഉണ്ടാക്കാറുണ്ടല്ലോ. നമുക്ക് എപ്പോഴാണോ തോന്നുന്നത് ആ സമയത്തൊക്കെ നമുക്ക് ചക്ക ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ട് തണുപ്പൊന്ന് പോയ ശേഷം നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഒരുപാട് ചക്കച്ചോള ഇട്ട് കൊടുക്കാൻ പാടില്ല, ഒന്ന് ലൂസായിട്ടിരിക്കണം, ടൈറ്റ് ആകാൻ പാടില്ല. അപ്പൊ ഇതാ ചക്കച്ചോള ഇട്ട് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതിന്റെ എയർ മുഴുവനായിട്ട് കളയണം. ചക്ക നമ്മൾ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ടൈറ്റായി നിൽക്കാൻ പാടില്ല, കുറേശ്ശെ എടുക്കാൻ പാടുള്ളൂ. അപ്പൊ നമുക്ക് വേറെ വേറെ കവറിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്ക കൂടുതലുണ്ടെങ്കിൽ നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് ഇതിനെ ലോക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ലോക്ക് ഇട്ടതിന് ശേഷം ഇതിന്റെ സൈഡ് ഭാഗത്ത് ചെറുതായിട്ടൊന്ന് ഓപ്പൺ ചെയ്യാം. നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്കൊരു സ്ട്രോ എടുത്തിട്ട് നന്നായിട്ട് ഇതിന്റെ എയർ ഒന്ന് വലിച്ചു കളയാം. അപ്പൊ എയർ വലിച്ചു കളഞ്ഞ അപ്പൊ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. മാസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കുന്ന രീതിയും അതുപോലെ തന്നെ വർഷങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കുന്ന രീതിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ വീട്ടിൽ കൂടുതൽ ചക്കയുണ്ടെങ്കിൽ ഇതുപോലെ കവറിൽ വേറെ വേറെ കവറിലാക്കിയിട്ട് കൂടുതൽ ചക്ക സൂക്ഷിക്കാവുന്നതാണ്. അപ്പൊ നമ്മളിത് ഫ്രീസറിലാണ് വെച്ച് കൊടുക്കുന്നത്. നമുക്ക് എപ്പോഴാണോ ചക്ക എരിശ്ശേരിയും ചക്ക പുഴുക്കും ഒക്കെ ഉണ്ടാക്കാൻ തോന്നുന്നത് ആ സമയത്ത് നമുക്ക് എടുത്ത് ഉണ്ടാക്കാവുന്നതാണ്. നമുക്ക് ഇനി ചക്ക സീസണിൽ മാത്രമല്ല, നമുക്ക് എപ്പോ വേണമെങ്കിലും ചക്ക കഴിക്കാവുന്നതാണ്. അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ രണ്ട് രീതി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും, അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. പുതിയ നല്ല റെസിപ്പി ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.